വിഘ്നേശ്വരൻ എന്ന് പറയുന്നത് വേഗത നിയന്ത്രിക്കുന്ന ദേവനും കൂടിയാണ്. ജ്യോതിഷ ചിന്തയിൽ വിഘ്നഭാവം ഏതാണ്, ആ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്, അതിനെന്തൊക്കെ ദോഷങ്ങൾ പ്രാരംഭമായിട്ട് ചെയ്തു വയ്ക്കാൻ പറ്റും, എന്തൊക്കെയാണ് അതിൻ്റെ പരിഹാരങ്ങളെന്ന് നമുക്ക് ചിന്തിക്കാം.
ജയശങ്കർ സാർ, എന്ത് ചെയ്താലും ഇപ്പോൾ എന്ത് നല്ല കാര്യങ്ങളെ സമീപിച്ചാലും വിഘ്നങ്ങളാണ് നമുക്ക്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വിഘ്നങ്ങൾ നമ്മളെ പിന്തുടരുന്നത്?
വിഘ്നങ്ങൾ ജീവിതത്തിൽ സ്വാഭാവികമാണ്. വിഘ്നങ്ങളുണ്ടായി അതിനെ തരണം ചെയ്യുന്നതിലാണ് നമ്മളുടെ സാമർഥ്യം ഇരിക്കുന്നത്. വിഘ്നങ്ങളില്ലാതെ ഒരു കാര്യവും നടക്കാറില്ല. അത് തരണം ചെയ്യാനുള്ള മാർഗം കണ്ടെത്തുക. അത് ഓരോരുത്തർക്കും അതിനുള്ള മാർഗം ഉണ്ടാകും. അതെവിടെയാണ് എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനം. അതിന് സ്വയം തന്നെ തീരുമാനമെടുക്കാൻ കഴിവ് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇന്നത്തെ ജീവിതത്തിലെ തിരക്കിൻ്റെ ഇടയിൽ പലപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് സമയം കിട്ടാറില്ല. അങ്ങനെ വരുന്ന ഘട്ടത്തിൽ ഒരു ദൈവത്തിനെ കണ്ട് ഒരു മാർഗനിർദ്ദേശം ക്ഷണിക്കുന്നത് നന്നായിരിക്കും.
വിഘ്നങ്ങൾ ഭഗവാന്റെ ഒരു പരീക്ഷണമായിട്ടാണോ നമ്മൾ എടുക്കേണ്ടത്?
ഒരു കയറ്റത്തിനൊരു ഇറക്കമുണ്ട്. ആ ഇറക്കം എല്ലാവരും അനുഭവിച്ചേ പറ്റുള്ളൂ. അത് പരീക്ഷണമായിട്ടും ആകാം, അല്ലാതെയും ആകാം. അത് ഏതൊരു മാർഗത്തിലും ആ ഒരു മാർഗവിഘ്നങ്ങളും കൂടി നമ്മൾ കണക്കാക്കണം. നമ്മൾ ഒരു വഴിക്ക് ഇറങ്ങുന്ന സമയത്ത് വളരെ തിടുക്കത്തിൽ ഇറങ്ങുമായിരിക്കും. അപ്പോഴായിരിക്കും ചിലപ്പോൾ വേറൊരു വണ്ടി കൊണ്ടുവന്ന് വട്ടം വച്ചേക്കണു. അവർക്ക് തിരിക്കാൻ വേണ്ടി നിർത്തിയതായിരിക്കും, തിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാം. എല്ലായ്പ്പോഴും നമ്മൾ പ്രകൃതിയിൽ കാണാറുള്ളതാണ് അതൊക്കെ. വിചാരിക്കാതെ മഴ പെയ്യുക. ഇപ്പോൾ ചെന്നൈയിൽ ചുഴലിക്കാറ്റ് വന്നു, അത് ഇവിടെയും ബാധിച്ചു കുറച്ച്.
അതെ.
അതുകൊണ്ട് ഇവിടെ കടുത്ത മഴയായി, റോഡ് മുഴുവൻ ബ്ലോക്കായി, അതുകൊണ്ട് മുമ്പോട്ടുള്ള യാത്ര തടസ്സപ്പെട്ടു എന്ന് പറയുന്ന സാഹചര്യം. ഇത് യാത്രയിൽ മാത്രമല്ല, ഏതൊരു കാര്യനിർവഹണത്തിലും ഇതുപോലെയൊക്കെ വരാം.
ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കൃഷ്ണൻ നമ്മളെ കുചേലനെ പോലെ അങ്ങേയറ്റം വരെ നമ്മളെ ദാരിദ്ര്യത്തിന്റെ ഒരു പടുകുഴിയിലാവും വരെയും നമ്മളെ പരീക്ഷിച്ച് പരീക്ഷിച്ചാണ് അവസാനം ഒരു ബലം തരുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
കുചേലൻ്റെ കാര്യം ഇതുമായിട്ട് മാത്രം ബന്ധപ്പെടുത്തണ്ട. കുചേലൻ ചെയ്ത കർമ്മത്തിൻ്റെ ഫലവും കൂടിയാണ് അത്. കുചേലൻ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് കുചേലനും കുചേലൻ എന്നുള്ള വാക്ക് തന്നെ ശരിക്ക് പ്രയോഗത്തിൽ വന്നതാണ്. ശരിക്കും സുദാമാവെന്നായിരുന്നു പേര്.
സുദാമാവ്.
ആ, നല്ല സ്ഥലത്ത് ബന്ധിച്ച ആൾ, അതാണ് സുദാമാവ്. നല്ല ദാമം കൊണ്ട്, നല്ല കയറുകൊണ്ട് ബന്ധിച്ച ആൾ, അതാണ് സുദാമാവ്.
ഉം. ഉം.
കുചേലൻ എന്ന് പറഞ്ഞാൽ ദുഷിച്ച ചേല കൊടുത്തവനാണ് കുചേലൻ.
കുചേല. ഉം.
ആ ആ ചേലയിലേ ഉള്ളൂ, വസ്ത്രത്തിലേ ഉള്ളൂ എന്നർത്ഥം.
ഉം.
ആളുടെ പ്രവൃത്തിയിൽ അങ്ങനെ ആയിക്കൊള്ളുന്നില്ല.
ഓക്കെ. ഉം.
പക്ഷേ പഠിക്കുന്ന കാലത്ത് സുദാമാവും കൃഷ്ണനും കൂടി ഒരിക്കൽ വിറക് ശേഖരിക്കാൻ വേണ്ടി പോയി സാന്ദീപനി മഹർഷിയുടെ ഗുരുകുലത്തിൽ നിന്ന്.
ഉം.
പോകുന്ന സമയത്ത് ഗുരുപത്നി കുറച്ച് അവില് പൊതിഞ്ഞ് കുചേലൻ്റെ കയ്യിൽ കൊടുത്തിരുന്നു. ഇത് കാട്ടിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കഴിക്കാനുള്ളതാണ് എന്നുള്ളത്.
ഉം.
കാട്ടിൽ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഒരു മരത്തിന്മേൽ കയറി ഇരുന്നു കുചേലൻ. ശ്രീകൃഷ്ണൻ വേറൊരു മരത്തിന്മേൽ കയറി നിന്നു. ആ സമയത്ത് കയ്യിലുണ്ടായിരുന്ന അവില് മുഴുവൻ കുചേലൻ ഭക്ഷിച്ചു.
ഉം.
കൃഷ്ണന് വേണ്ടിയിട്ട് കൊടുത്തില്ല.
കൊടുത്തില്ല.
അവർക്ക് രണ്ടുപേർക്കും കൂടിയാണ് ഗുരുപത്നി കൊടുത്തയച്ചത്.
ഉം.
അത് കൃഷ്ണന് കൊടുത്തില്ല.
ഉം.
അതിന് ശിക്ഷ കുചേലന് കിട്ടിയേ പറ്റുള്ളൂ.
ഉം.
നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു കർമ്മഫലം എന്നുണ്ട് ഏത് കാര്യത്തിനും.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പം കർമ്മഫലം അനുസരിച്ച് കുചേലന് അതിന് ശിക്ഷ കിട്ടിയേ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ട് ഉണ്ണാനില്ലാത്ത അവസ്ഥ, കഴിക്കാൻ ആഹാരമില്ലാത്ത അവസ്ഥ കുചേലനുണ്ടായി. എന്നാൽ കുചേലപത്നി ഭിക്ഷയെടുത്താണെങ്കിലും ശരി കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു.
ഉം.
ഭർത്താവ് പട്ടിണി കിടക്കരുത് എന്നുള്ള സങ്കല്പത്തിലും കുട്ടികൾ പട്ടിണി കിടക്കരുത് എന്നുള്ള സങ്കല്പത്തിലും കഠിനമായിട്ട് അധ്വാനിച്ചു. അങ്ങനെ അത് നോക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും സുദാമാവ് കൃഷ്ണൻ്റെ അടുക്ക പോകണം എന്ന് ചിന്തിച്ചില്ല.
ഉം.
കൃഷ്ണൻ്റെ നാമം ജപിക്കും, കൃഷ്ണൻ്റെ അടുക്ക പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചില്ല. കാരണം സുദാമാവ് മനസ്സുകൊണ്ട് സമനിലയുള്ളവനായിരുന്നു. അപ്പോൾ സമത്വം കിട്ടിയാലെന്ത്, കിട്ടിയില്ലെങ്കിലെന്ത്, ഭഗവാനെ കണ്ടാലെന്ത്, കണ്ടില്ലെങ്കിലെന്ത്, ഒന്നും വിഷയമല്ല എന്നുള്ള ഭാവത്തിന് ആയിക്കഴിഞ്ഞു.
അതെ. ഉം.
പക്ഷേ ഈ ദാരിദ്ര്യം നീക്കാനായിട്ട് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ആ വിഘ്നം മാറ്റണം, സാമ്പത്തിന് സാമ്പത്തിക ശേഷിക്കുള്ള വിഘ്നം മാറ്റണം എന്ന് കുചേലപത്നി നിശ്ചയിച്ചു.
ഉം.
അങ്ങനെയാണ് കുചേലപത്നി സുദാമാവിനോട് ഭഗവാനെ പോയി കാണാൻ നിർദ്ദേശിക്കുന്നത്. അവിടെ ചെന്ന് ആ ഒരു പിടി അവില് ഭഗവാൻ കൃഷ്ണൻ്റെ അടുക്ക് എത്തിച്ചപ്പോൾ തന്നെ ആ പാപം തീർന്നു.
ഉം.
വലിയ പരീക്ഷണങ്ങളൊന്നും അല്ല വാസ്തവത്തിൽ ചെയ്തത്.
അതെ.
ആ ചെയ്ത തെറ്റിന് ഒരു ചെറിയ ശിക്ഷ, അതിന് പരിഹാരം പരിഹാരം ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു ഭഗവാൻ.
ഉം.
അതുകൊണ്ട് ശിക്ഷയിലേക്ക് പോയില്ല വാസ്തവത്തിൽ, പരിഹാരം ചെയ്യാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു, അത്രയേ ഉള്ളൂ.
അതെ. ഉം. എന്തായിരിക്കും ഈ വിഘ്നങ്ങൾ മാറ്റാനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്?
അത് നമ്മൾ ജ്യോതിഷ ചിന്തയിൽ വിഘ്നഭാവം ഏതാണ്, ആ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്, അതിനെന്തൊക്കെ ദോഷങ്ങൾ പ്രാരംഭമായിട്ട് ചെയ്തു വയ്ക്കാൻ പറ്റും, എന്തൊക്കെയാണ് അതിൻ്റെ പരിഹാരങ്ങളെന്ന് നമുക്ക് ചിന്തിക്കാം.
ഉം.
ഒരാളുടെ പ്രശ്നം ചിന്തിക്കുന്ന സമയത്ത് അയാളുടെ വിഘ്നഭാവത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ആ ചൊവ്വയുടെ പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? ഭൂമി സംബന്ധമായിട്ടാകാം,
ഉം.
അല്ലെങ്കിൽ രക്തസംബന്ധമായിട്ടാകാം, പരദേവതാ സംബന്ധമായിട്ടാകാം. അതൊക്കെ മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കുക. ചില നേർച്ചക്കടങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ അതും സംഭവിക്കാം.
ഉം, അതെ അതെ അതെ. ഉം.
അതൊക്കെ ചിന്തിച്ച് മനസ്സിലാക്കി കൊടുത്താൽ ആ വിഘ്നങ്ങൾ മാറ്റാൻ കഴിയും.
ഉം. ഇപ്പം ഈ മംഗളകർമ്മങ്ങൾക്കൊക്കെ മുമ്പ് നമ്മൾ എപ്പോഴും ഒരു താമ്പൂല പ്രശ്നം നോക്കി അല്ലേ, വിഘ്നങ്ങൾ നീക്കാൻ നന്നായിരിക്കും.
നന്നായിരിക്കും, വളരെ നന്നായിരിക്കും അത്.
ഉം.
എല്ലാ മംഗളകാര്യങ്ങൾക്കും തടസ്സം ഉണ്ടാകാതിരിക്കാൻ താമ്പൂല പ്രശ്നം നോക്കുന്നത് നന്നായിരിക്കും.
ഉം. ഉം. എന്ത് ചെയ്യുമ്പോഴും ആദ്യം നമ്മൾ വിഘ്നേശ്വരനെ തൃപ്തിപ്പെടുത്തണമെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ ഒരു കാരണം?
വിഘ്നേശ്വരൻ എന്ന് പറയുന്നത് വേഗത നിയന്ത്രിക്കുന്ന ദേവനും കൂടിയാണ്.
ഉം.
ഈ ഭൂമിയുടെ കറക്കം അത് അമിതമായ വേഗത്തിലായിരുന്ന ഘട്ടത്തിൽ ആ വേഗതയെ പിടിച്ചു നിർത്തി ഒരു ലോലമായ നമുക്ക് സഹിക്കാവുന്ന ഒരവസ്ഥയിൽ ആക്കിത്തരാൻ വിഘ്നേശ്വരൻ സഹായിച്ചു എന്നാണ്.
ഉം. ഉം.
ഈ വിഘ്നേശ്വരൻ എന്ന് പറയുന്നത് യോഗമാർഗത്തിൽ ചിന്തിക്കുന്ന സമയത്ത് കുണ്ടലിനി ശക്തിയുടെ ആസ്ഥാനമാണ് യോഗശാസ്ത്രം അനുസരിച്ച്.
ഉം.
കുണ്ടലിനി ശക്തിയെ ഉണർത്തി പ്രവർത്തിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ വിഘ്നേശ്വരനെ വന്ദിക്കണം. അതുകൊണ്ടാണ് ഏത് കാര്യത്തിനും ആദ്യം ഗണപതിക്ക് വയ്ക്കണം എന്ന് പറയുന്നത്.
എന്ന് പറയുന്നത്.
ഗണപതിയെ വന്ദിച്ച് വേണം ഏത് കാര്യവും തുടങ്ങാൻ. ശിവപാർവതിമാരുടെ വിവാഹത്തിന് പോലും ഗണപതി പൂജ ചെയ്തിരുന്നു എന്നാണ്, വിഘ്നേശ പൂജ ചെയ്തിരുന്നു.
ഉം. ഉം.
എന്നാലേ ആ പാ പാർവതി പരമേശ്വരന്മാരുടെ വിവാഹം പോലും മംഗളകരമായിട്ട് നടക്കുള്ളൂ എന്നുള്ള ചിന്തയിൽ അത് സപ്തർഷികൾ പറഞ്ഞു കൊടുത്തു, ഇത് ചെയ്യണം പറഞ്ഞു.
ഉം.
അനുസരിച്ച് അവിടെയും വിഘ്നേശ്വര പൂജ ചെയ്തു എന്നാണ്.
നമസ്കാരം സർ.
നമസ്തേ.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.